ഉപ്പാടി ഉമ്മാടി അടുത്തെത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആയിരുന്നു ഞങ്ങളുടെ എന്ന് പറയണത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു 11:30 11 മണിയൊക്കെ ആയി ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റപ്പോൾ തന്നെ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം മടി പിടിച്ച് റൂമിൽ ഇരുന്ന് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി നമുക്ക് വന്ന പ്രൊമോഷൻ പാക്കേജൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കി എന്തൊക്കെയാണ് വന്നേന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ വരവ് പെട്ടെന്നായതുകൊണ്ട് തന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഇന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവരവിടേക്ക് പോയി. അപ്പം ഞങ്ങൾ ബനാന ചിപ്സും അതും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടേക്ക് വരുന്ന വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കി കേട്ടോ. ആ വ്ളോഗ് കണ്ട് പിന്നെ നമുക്കൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോയി. ഡോണയുടെ ഫ്രണ്ടിനെ കാണാൻ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവൾക്കുള്ള കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ പോയി. ഒപ്പം ഞാനും ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ കയറിയിട്ട് പെർഫ്യൂമും ഇതൊക്കെ മണത്ത് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ട സമയമാകുമ്പത്തിനും ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എന്താ, ഉമ്മ കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചോറ്, മോര് കറി, സ്രാവ് കറി, കൂന്തൽ, പിന്നെ ഐക്കൂറ പൊരിച്ചത്. അങ്ങനെ പിന്നെ കുറേ നേരം ചീട്ടൊക്കെ കളിച്ച് പിന്നെ എന്താ ഒരു നട്ട്സും കഴിച്ച് ദിവസം അവസാനിപ്പിച്ചു.